പൊളിച്ച് ഗൈസ് വാച്ച് ഇതെങ്ങനെയുണ്ട്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and comment and share. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം നമ്മൾക്ക് സ്നേഹിക്കുക, നമുക്ക് സമ്മാനങ്ങൾ കൊടുക്കുക, നമുക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് സമ്മാനം കൊടുക്കുക. നോക്കിക്കോളെ, നേവി ഫോഴ്സിൻ്റെ സൂപ്പർ വാച്ച്. എന്താ മോനെ ഞാൻ ഞെട്ടിയോ? ഉണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഇട്ടതുള്ളത്. കുറച്ച് വലുതാക്കണം. സംഭവം എങ്ങനെയുണ്ട്? ഞങ്ങൾ അവിടുന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സാധനം. ഇതൊക്കെ സൗണ്ട് കോറിൻ്റെ. Guys, welcome to my channel. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വീഡിയോ ആണ്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ആളുകളെയും നമ്മൾ സന്തോഷിപ്പിക്കാറുണ്ട്. അപ്പം നമ്മൾ നമുക്ക് തന്നെ ഇടയ്ക്ക് ചില സമയങ്ങളിൽ നമ്മൾ സന്തോഷം കൊടുക്കണം. എയർപോർട്ടിൽ നിന്ന് തന്നെ ഒരു അൺബോക്സിങ് ചെയ്യാൻ വിചാരിച്ചിട്ട് ഇതൊരു ഹെഡ്സെറ്റ്, ഇത് വാപ്പിച്ചിക്കാണ് കേട്ടോ. എൻ്റെ കൂടെ വാപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ഹെഡ്സെറ്റ്, അത് എനിക്ക് വാങ്ങിയത്. പിന്നെ വേറൊരു സാധനം അൺബോക്സ് ചെയ്യാനുള്ളത്, ഇത് അൺബോക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മൾ നമ്മൾക്ക് തന്നെ സന്തോഷം കൊടുക്കണം. ഇതാ ഇതും അൺബോക്സ് ചെയ്യാം കേട്ടോ. ആദ്യം ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. പിന്നെ അതവിടെ വേറൊരു സാധനം അൺബോക്സ് ചെയ്യാണ്ട് സാധനങ്ങൾ അമ്മച്ചി ആളുകളൊക്കെ അവിടുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന ആദ്യം ഇത്രയും സാധനങ്ങൾ ഇതാ ഇതൊക്കെ കണ്ടതൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമുക്ക് തന്നെ സന്തോഷങ്ങൾ കൊടുക്കണം. നമ്മൾ നമ്മളെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്തോ ഈ ബിസ്ക്കറ്റ് തിന്നാത്തവരും അല്ലെങ്കിൽ തിന്നവരും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഭയങ്കര ടേസ്റ്റ് ബിസ്ക്കറ്റാണ്. ഇതാണ്ട് ഇതിന് ബിസ്ക്കുത്ത് മുറബ എന്ന് പറയാ. പുരയിലെ ആമ്പ്രവും മീനൂട്ടനും കുഞ്ഞിപ്പെണ്ണൊക്കെ പച്ച ബിസ്ക്കറ്റ് പച്ച ബിസ്ക്കറ്റ്, ഞങ്ങൾ പച്ച ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പച്ച ബിസ്ക്കറ്റ് ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണത്. രണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്ലൈസ് ആയിട്ടുണ്ടാകുക. സംഭവം പൊളിയാ, സംഭവം സെറ്റാണ്, സെറ്റ്. അപ്പോൾ നമ്മൾ എന്നാൽ നേരെ അൺബോക്സിങ് വെച്ചതാ അൺബോക്സിങ്. അപ്പം എന്നാൽ പിന്നെ നമുക്ക് നേരം കളയണ്ട, അൺബോക്സ് ചെയ്യാം. ആദ്യം നമുക്ക് വാപ്പിച്ചിൻ്റെ ഹെഡ്സെറ്റ് അൺബോക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ ഞാൻ അൺബോക്സ് ചെയ്യുന്നത് കാണുന്നില്ലേ? ഇത്രയും സാധനങ്ങളുണ്ട്. ഇത് നമ്മൾ ഫോണിൽ അൺബോക്സ് ചെയ്യാൻ പോവാണ്. എൻ്റെ അടുത്ത് ബ്ലേഡൊന്നുമില്ല, ഒന്നും ബ്ലേഡൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെയാണ് അൺബോക്സ് ചെയ്യുന്നത്. വാപ്പച്ചി കുറേ ആയിട്ട് പറയുന്നത് വാപ്പച്ചിക്ക് നല്ലൊരു ഹെഡ്സെറ്റ് വേണമെന്ന്. അങ്ങനെ ഞാൻ ഹെഡ്സെറ്റ് വാപ്പച്ചിക്ക് വാങ്ങി. ഇത് ഏതാ സാധനം എന്ന് പറഞ്ഞാൽ ഇത് സൗണ്ട് കോറിൻ്റെ കേട്ടോ. സൗണ്ട് കോറിൻ്റെ അടിപൊളി ഹെഡ്സെറ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളി സൂപ്പർ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് തന്നെ സന്തോഷം കൊടുക്കുക. നമ്മൾ ആദ്യം നമ്മളെ സന്തോഷിപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മറ്റുള്ള ആളുകളെ സന്തോഷിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഇതിൻ്റെ കൂടെ ഒരു ബ്രൗസറുണ്ട്, പിന്നെ അതിൻ്റെ ചാർജർ വള്ളി, പിന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് തൊട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഗോപുരം എന്താണ്ട് ഇതിങ്ങനെ ഊരുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. ഇതൊന്നും വേണ്ട, ഇങ്ങനെ എടുക്കുന്നു. കണ്ടോ, സംഭവം സെറ്റ്. കുറച്ച് വലുതാക്കണം, ഇവിടെയും കുറച്ച് വലുതാക്കണം. സംഭവം എങ്ങനെയുണ്ട്? ഞങ്ങൾ അവിടുന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സാധനം. ഇതൊക്കെ സൗണ്ട് കോറിൻ്റെ എക്സ്ട്രയിൽ നല്ല അടിപൊളി ഓഫർ ഉണ്ട്. ഇത് അല്ലസേലുള്ള എക്സ്ട്രയിൽ കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ അത് സെറ്റായല്ലോ. പിന്നെ അതാ ഇതൊരു ഇയർബഡ്സ് ആണ്. ഇയർബഡ്സ് എന്ന് പറയുമ്പോൾ അടിപൊളി ഇയർബഡ്സ്, സൂപ്പർ സാധനം. അത് ഞാൻ സൗണ്ട് കോറിൻ്റെ തന്നെ ജെ ബി എൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ജെ ബി എല്ലിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ടായിന്. ജെ ബി എല്ലിനേക്കാളും സൂപ്പർ സാധനം അത്. ഇത് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഇത് എനിക്ക് വാങ്ങിയതാണ്. ഇതാണോ ഇതിൻ്റെ വള്ളിയും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഇടയ്ക്ക് ഡിസ്പ്ലേ ഇങ്ങനെ കെട്ടുപോകുന്നത് കൊണ്ടാട്ടോ. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഹെഡ്സെറ്റ് കണ്ടല്ലോ, ഇത് ഇവിടെ വെക്കട്ടെ, അല്ലേ കഴുത്തിൽ തന്നെ ഇരുന്നോട്ടല്ലേ. ഓക്കെ, നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുക, എന്നിട്ട് പിന്നെ നമ്മളുടെ പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കുക. പക്ഷേങ്കിൽ ഞാൻ വിചാരിച്ചു ഇത് മേലെ തുറക്കുന്നതായിരിക്കുന്നു, പക്ഷേങ്കിൽ ഇതില്ലേ, ഇത് ഇങ്ങനെ തുറക്കുന്ന കേട്ടോ. പക്ഷേങ്കിൽ അടിപൊളിയാട്ടോ. കണ്ടോ, അത് എടുക്കുന്നു. അയ്വാ പൊളി സംഭവം സെറ്റ്. നല്ല സാധനം കേട്ടോ. ആങ്കറിൻ്റെ ആങ്കറിൻ്റെ കമ്പനീൻ്റെ ആണ് കേട്ടോ ഈ സൗണ്ട് കോർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് ഇവിടെ വെക്കട്ടെ. അപ്പോൾ അത് സെറ്റായി. ഇനി നമുക്കൊരു അൺബോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അൺബോക്സ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല ഗൈസ്. പിന്നെ ഞാനിത് അഞ്ച് റിയാലിന് അലി എക്സ്പ്രസ് എന്ന് വാങ്ങിയ ഒരു എൻ്റെ ഐഫോണിൻ്റെ ഒരു കവറ്, പിന്നെ ഇത് രാത്രി ബ്ലിങ്ക് ചെയ്യുന്ന എൻ്റെ വണ്ടിമേൽ ബുള്ളറ്റുമേൽ ഒട്ടിക്കാനുള്ള ഒരു സ്റ്റിക്കർ, പിന്നെ ഒരു അടിപൊളി വാച്ച് വാച്ച് ഓക്കെ വാച്ചൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ, ഇന്ന് രാവിലെ ഇതിപ്പോൾ അലി എക്സ്പ്രസ്സിൽ ഇത് പത്ത് ദിവസം ഡെലിവറി എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വാച്ചും വന്നിട്ടില്ല. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ട് വാച്ചും റിയാദിൽ എവിടെയോ വന്ന് കിടക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി ഞാൻ എന്താക്കി, നല്ലോണം അങ്ങോട്ട് പ്രാർത്ഥിച്ച്, നമുക്ക് പ്രാർത്ഥിച്ചാൽ നേടാൻ കഴിയും. രണ്ട് വാച്ച് നേവി ഫോഴ്സിൻ്റെ വാച്ചാണ്, അത് വാങ്ങി. ഈ വാച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടോ, അടിപൊളി വാച്ചാണ്. ഇത് മെലൻഡ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. അടിപൊളി വാച്ച് എന്ന് പറഞ്ഞാൽ അലി എക്സ്പ്രസ്സിൽ റേറ്റ് കുറവാണ്. വാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടും, വെറുതെ ഞെട്ടണ്ട. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ചെയ്യണേ. അടിപൊളി അൺബോക്സിംഗ് ആണ്. വാച്ച് ഇതാണ് നോക്കിക്കോളെ, നേവി ഫോഴ്സിൻ്റെ സൂപ്പർ വാച്ച്. എന്താ മോനെ ഞാൻ ഞെട്ടിയോ? കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. എൻ്റെ മോനെ പൊളിച്ചടാ, പൊളിച്ച് നോക്കടാ വാച്ച് ഏതാ സാധനം.
അടിപൊളി സാധനം കേട്ടോ. എന്റെ മോനെ വാച്ച് ഇതെങ്ങനെയുണ്ട്? അടിപൊളി സാധനം മക്കളെ, പൊള്ളിച്ചടുക്കി. ഇങ്ങോട്ട് നോക്കി, ഫുള്ള് ഗോൾഡ് കേട്ടോ. അതൊരു വാച്ച് വണ്ടിയിലെ വേണമെങ്കിൽ ഞാൻ പിന്നെ ഇതാ. ഇനി വേറൊരു വാച്ച് ഉണ്ട്, അത് അതിലും സൂപ്പറാണ്.
الطائرة من خلال بوابة رقم مئة وسبعة عشر.
അതിനെന്തൊക്കെയോ വിളിച്ചു പറയണ്ടേ,
This is the direct call for Flynas
blade ഇല്ലാത്ത കൊണ്ടാട്ടോ ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്ന.
operating to Abha. All passengers please proceed to gate one one seven to board the flight.
കിട്ടുന്നില്ല
Thank you.
സംഭവം. ഇതൊരു അടിപൊളി വാച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളുടെ ബ്രാൻഡഡ് പി എ ജി എട്ടിൻ്റെയൊക്കെ വാച്ച് ഉണ്ടല്ലോ, അങ്ങനെ എന്തൊക്കെയോ കമ്പനികളുണ്ട്. ആ സാധനം ഭയങ്കര പൂതിയായിട്ട് വാങ്ങി, പൈസയൊന്നും നോക്കിയില്ല, ലക്ഷങ്ങളുടെ വാച്ച് ഇങ്ങോട്ട് വാങ്ങി. ഈ കളറ് എനിക്ക് സജസ്റ്റ് ചെയ്ത് എന്താ വെച്ചാൽ അമ്മ നമ്മളെ ഫ്ലൈറ്റ് വരുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കിയ വാച്ചുങ്ങൾ ഇതാ.
ആ രാവിലെ എയർപോർട്ടിലാ വന്നത്.
ഞാൻ വാച്ച് കണ്ട വാച്ച് കമൻറ്റ് ചെയ്യണ വാച്ച് അതാ നമ്മളെ ഫ്ലൈറ്റ് നടന്ന് വരുന്നത്. ഇങ്ങോട്ട് നോക്കി നമ്മളെ ഫ്ലൈറ്റ് കറക്റ്റ് വന്ന് പൊളിച്ച്. അപ്പോൾ സംഭവം കണ്ടല്ലോ, വാച്ച് നോക്കി സാധനം നരി സാധനം. ഈ വാച്ചൊന്ന് അയച്ചിട്ട് ഇതൊന്ന് കെട്ടി നോക്കട്ടെ കേട്ടോ. പൊളിച്ച് ഗൈസ് വാച്ച് ഇതെങ്ങനെയുണ്ട്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and comment and share. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം നമ്മൾക്ക് സ്നേഹിക്കുക, നമുക്ക് സമ്മാനങ്ങൾ കൊടുക്കുക, നമുക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് സമ്മാനം കൊടുക്കുക.
ക്യാമറ ഒന്ന് തിരിക്ക് മോനെ, ക്യാമറ അതിൻ്റെ ഉള്ളിൽ നോക്ക്.
നല്ല വെയിറ്റ് ഉണ്ട്, അടിപൊളി സാധനമാണ്. ഏ എങ്ങനെ സംഭവം പൊളിച്ചില്ലേ? ഇത് കണ്ടില്ലേ സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. വാച്ച് ഇതാ ഇവിടെ, ഇവിടെ ഒരു വാച്ച് വേണ്ട, ഇവിടെ ഒരു വാച്ച്, ഇവിടെ ഒരു ഗോൾഡൻ വാച്ച്, ഇവിടെ ഹെഡ്സെറ്റ്, ഇത് ഹെഡ്സെറ്റ്. നമ്മളെ ഫ്ലൈറ്റും വന്ന്.